നിശാമഴ ഭാഗം 93. Open up with a smile on your face. ഈ വാക്കുകൾ കണ്ടപ്പോൾ തന്നെ അവന് എന്ത് സന്തോഷിക്കാനുള്ളതാണ് ആ ബോക്സിലുള്ളതെന്ന് അവന് മനസ്സിലായി. എന്താണ് നീലുപ്പെണ്ണെ, ഒത്തിരി സന്തോഷത്തിലാണല്ലോ? അവൻ ആ ബോക്സ് തുറക്കുന്നതിനിടയിൽ നീലുവിന്റെ മുഖത്തെ സന്തോഷം കണ്ട് ചോദിച്ചു. അതൊക്കെ ഉള്ളിലുള്ളത് കാണുമ്പോൾ അറിയാലോ, വേഗം തുറക്ക് ചെക്കാ. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചിരുന്നു. അവൻ ആ ബോക്സ് തുറക്കുന്നത് നോക്കിയായിരുന്നു അവളുടെ കണ്ണുകൾ. ഒപ്പം അവളുടെ നെഞ്ചെടുപ്പും ഏറിയിരുന്നു. ആദം ആ ബോക്സ് തുറന്ന് അതിനുള്ളിലെ വസ്തു കയ്യിലെടുത്തു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതേ കണ്ണുകളോടെ അവൻ നീലുവിനെ നോക്കിയപ്പോൾ അവൾ അവനെ നോക്കാതെ ആ ബോക്സിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. നീലുപ്പെണ്ണേ! അവന്റെ വിളിയിൽ അവൾ അങ്ങനെ തന്നെ ഇരുന്ന് അവനെ തലയുയർത്തി നോക്കി, നിറഞ്ഞ കണ്ണുകളോടെ. ഇഷ്ടായോ നമ്മുടെ ഗിഫ്റ്റ്? അവൾ ചോദിച്ചപ്പോൾ ആദം അവളെ ഇറുക്കി പുണർന്നു. ഒത്തിരി പെണ്ണെ, ഒത്തിരി ഒത്തിരി. നമുക്ക് ഒരു കൂട്ടുകൂടി, നമ്മുടെ ഉമ്മമോൾക്ക് ഒരു തുണയും. നീലു കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. കരയല്ലേ പെണ്ണെ, നമുക്ക് അത്രയും സന്തോഷമുള്ള കാര്യമായിട്ട് കരയാ. നീലുവിന്റെ മുഖമാകെ മുത്തങ്ങൾ നിറച്ചുകൊണ്ട് അവൻ അവളോട് പറഞ്ഞു. അപ്പോ ഈ കണ്ണുകൾ നിറയുന്നത് എന്തിനാ? അവന്റെ കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ ചോദിച്ചു. സന്തോഷം കൊണ്ടല്ലേ? എന്റെ പെണ്ണും ഞാനും അപ്പനും അമ്മയും ആകാൻ പോകുകയല്ലേ? അവൻ തന്റെ കയ്യിലിരിക്കുന്ന പ്രഗ്നൻസി സ്ട്രിപ്പിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളും അതിലേക്ക് നോക്കി. വിശ്വസിക്കാൻ കഴിയുന്നില്ല നീലുപ്പെണ്ണെ, നമ്മൾ. അവന് നെഞ്ചിലൊരു ഭാരം പോലെ, ശബ്ദം പുറത്തേക്ക് വരാതെ തടഞ്ഞു നിൽക്കുന്നത് പോലെ, എന്ത് പറയണമെന്നറിയാതെ എന്തു ചെയ്യണമെന്നറിയാതെ സന്തോഷം മുഴുവനായും അവനെ മൂടിയതുപോലെ. അവന്റെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കൈകളിലേക്ക് പതിച്ചപ്പോൾ നീലു അവന്റെ മുഖത്തേക്ക് നോക്കി. ഇച്ചാ, ഇപ്പോ എന്റെ ഇച്ഛനെ ഞാൻ ഞെട്ടിച്ചില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവന്റെ ചുണ്ടിലും ചിരി വിരിഞ്ഞു. വല്ലാത്ത ഞെട്ടൽ തന്നെയായി. അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്റെ പെണ്ണിന് ഇനി ഞാനൊരു സമ്മാനം തരട്ടെ? അവനത് പറഞ്ഞപ്പോഴാണ് അവൻ എന്തോ പറയാൻ വന്നത് അവൾ ഓർത്തത്. ആ, ഇച്ഛനെന്തോ പറയണമെന്ന് പറഞ്ഞല്ലോ, എന്താ അത്? അവൾ ചോദിച്ചപ്പോൾ അവൻ അവളുടെ ഇരു കവിളുകളിലും കൈകൾ ചേർത്ത് വെച്ചു. എന്റെ നീലുപ്പെണ്ണ് എനിക്കിപ്പോ തന്ന സന്തോഷം പോലെ എന്റെ പെണ്ണിന് ഒത്തിരി സന്തോഷമുള്ള കാര്യാണ്. പറ അച്ഛാ. എന്റെ പെണ്ണ് എന്നോടൊരാഗ്രഹം പറഞ്ഞിരുന്നില്ലേ? ഞാൻ അവരെ കണ്ടെത്തി. എന്റെ നീലുപ്പെണ്ണിന്റെ കണ്ണനെയും അമ്മയെയും ചേച്ചിയെയും. അവർ നാളെ ഇങ്ങോട്ട് എത്തും. ആദം അത്രയും പറഞ്ഞതും നീലുവിന്റെ കണ്ണുകളിൽ സന്തോഷം തിളങ്ങി.
സത്യാണോ അച്ഛാ? അവളുടെ ശബ്ദം നന്നായി ഇടറി. എന്റെ നീലുപ്പെണ്ണാണേ, നമ്മുടെ അമ്മുക്കുട്ടിയാണേ, നമ്മുടെ കുഞ്ഞാണേ സത്യം. അവളുടെ വയറിൽ തൊട്ടുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് മുഖം പൊത്തി കരഞ്ഞു. ഏയ് കരയല്ലേ പെണ്ണേ, ഞാൻ തന്ന വാക്ക് ഫലിച്ചില്ലേ? നമുക്ക് എല്ലാരും ഉണ്ടാകും പെണ്ണേ. ദൈവം നമ്മളെ കൈവിടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയച്ഛാ, അതുകൊണ്ടല്ലേ എനിക്ക് ഇച്ഛനെയും ഈ കുടുംബത്തെയും എനിക്ക് കിട്ടിയത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു ശാപം കിട്ടിയ ജന്മാണെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. അതേ ചിന്തയോടെ ഞാൻ പലവട്ടം ആലോചിച്ചിരുന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയും, ഞാൻ ഭാഗ്യവതിയാണ്. എന്റെ ഭാഗ്യം എന്റെ ഇച്ഛനാണ്. ഒരിക്കലും എന്നെ കുറ്റപ്പെടുത്താതെ ചേർത്ത് പിടിച്ച എന്റെ ഇച്ഛൻ. അവൾ അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. ഇച്ഛ, നമുക്ക് ഈ കാര്യം ആദ്യം ആലിയോട് പറയണം. നമ്മളെ ചേർത്ത് വെക്കാൻ ഇഷ്ടത്തോടെ പ്രയത്നിച്ചവളാണ്. നമ്മുടെ അമ്മുക്കുട്ടിയെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന ആലിയോട് വേണം നമ്മുടെ കുഞ്ഞാവ് വരുന്ന കാര്യം ആദ്യം അറിയിക്കാൻ. നീലു പറഞ്ഞപ്പോൾ ആദം അവളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്നും പറഞ്ഞ് അവളെയും കൂട്ടി മുറിയിൽ നിന്നും താഴേക്ക് നടന്നു. ഹാ ദാ വരുന്നുണ്ടല്ലോ ചേട്ടത്തി. അവർ ഇറങ്ങി വരുന്നത് കണ്ട് ആലി പറഞ്ഞപ്പോൾ അമ്മച്ചിയും വല്യമ്മച്ചിയും അങ്ങോട്ട് നോക്കി. പെട്ടെന്ന് ലീന അവരുടെ അടുത്തേക്ക് നടന്നു. എന്നതാടാ, എന്താ പറ്റിയേ? മോളുടെ മുഖം എന്താ വല്ലാതെ കരഞ്ഞോ മോള്? ലീന നീലുവിന്റെ കവിളിൽ തലോടിക്കൊണ്ട് ആദമിനോട് ചോദിച്ചു. ഇല്ല അമ്മച്ചി, എനിക്കൊന്നുമില്ല. നീലു അമ്മച്ചിയെ നോക്കി പറഞ്ഞു. അല്ലല്ലോ, ചേട്ടത്തിയുടെ മുഖം കണ്ടാൽ അറിയാം കരഞ്ഞിട്ടുണ്ടെന്ന്. ആലി അമ്മുക്കുട്ടിയെ എടുത്ത് അവരുടെ അടുത്തേക്ക് വന്നു. ആദമും നീലുവും പരസ്പരം നോക്കി. ഞാൻ നിങ്ങളുടെ നീലുമോളെ ഒന്നും ചെയ്തിട്ടില്ല ലീന കൊച്ചേ. ആദം അമ്മച്ചിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്നാത്തിനാടാ കൊച്ചു കരഞ്ഞേ? അത് നീലു തന്നെ പറയും. ആദം നീലുവിനെ നോക്കി പറഞ്ഞു. ആലി. നീലു ആലിയുടെ കയ്യിൽ പിടിച്ചു. എന്താ ചേട്ടത്തി? ആലി ചോദിച്ചു. നീലു അമ്മുക്കുട്ടിയുടെ കവിളിൽ തലോടി. എന്റെ നാത്തൂന് അമ്മുക്കുട്ടിയെ കൊഞ്ചിക്കുന്നത് പോലെ കൊഞ്ചിക്കാൻ ഒരാള് കൂടി വരുവാ. നീലു പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാതെ ആലി അവളെ നോക്കി. ഒരാൾ ഓൺ the way ആണ്. ആലിയുടെ കൈ നീലു തന്റെ വയറിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. വല്യമ്മച്ചിയും ലീനയും സന്തോഷത്തോടെ അവരെ നോക്കി. മോനെ, സത്യാണോ? ലീന ആദമിനെ നോക്കി ചോദിച്ചു. അതെ അമ്മച്ചി. ലീനയും വല്യമ്മച്ചിയും നീലുവിന്റെ അരികിലേക്ക് നടന്നു. ഏ ചേട്ടത്തി, സത്യാണോ? ആലി നിറഞ്ഞ കണ്ണുകളോടെ ആണോ എന്ന് ചോദിച്ചു. നീലു അവളെ നോക്കി തലയാട്ടിയപ്പോൾ ആലി നീലുവിനെ ചേർത്ത് പിടിച്ചു. അയ്യോ, എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നുന്നേ. ആലി നിന്ന നിൽപ്പിൽ തുള്ളിക്കൊണ്ട് പറഞ്ഞു. എന്താ അമ്മേ? ഇതൊന്നും മനസ്സിലാകാതെ ഇരിക്കുന്ന അമ്മുക്കുട്ടി ചോദിച്ചു. എന്റെ അമ്മുക്കുട്ടിക്ക് കളിക്കാൻ ഒരു കുഞ്ഞാവ് കൂടി വരുന്നുണ്ടെന്ന്. എവിടെ ആന്റി? ദേ ഇവിടെ. നീലുവിന്റെ വയറിൽ തൊട്ടുകൊണ്ട് ആലി പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി കൈകൊട്ടി ചിരിച്ചു. എനിക്ക് കുഞ്ഞാവെ കിട്ടിയല്ലോ.
അമ്മുക്കുട്ടി സന്തോഷത്തോടെ പറയുന്നത് കേട്ട് എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആദം, നീ മോളെയും കൂട്ടി നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോയിന്റ്മെന്റ് ഞാൻ അപ്പനോട് പറഞ്ഞ് ശരിയാക്കാം. ശരി അമ്മച്ചി. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ആദം പറഞ്ഞപ്പോൾ എല്ലാവരും എന്താണെന്ന അർത്ഥത്തിൽ അവനെ നോക്കി. നീലുവിന്റെ വീട്ടുകാരെ കണ്ടെത്തി. അവർ നാളെ ഇങ്ങോട്ട് എത്തും. അതിന്റെ കാര്യത്തിനാണ് ഞാനും അപ്പനും പോയത്. ഇതിപ്പോ ഇരട്ടി മധുരായല്ലോ. വല്യമ്മച്ചി പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. തിരിച്ചു വരുമ്പോൾ ഒരു പ്ലേറ്റ് നിറയെ മധുരം കൊണ്ടാണ് വല്യമ്മച്ചി വന്നത്. വല്യമ്മച്ചി തന്നെ ആദ്യം നീലുവിന് മധുരം നൽകി. ഞാൻ അപ്പനോട് കാര്യങ്ങളെല്ലാം വിളിച്ചറിയട്ടെ. ലീന ഫോണും എടുത്ത് ആന്റിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഹൃദയം നിറഞ്ഞുള്ള ചിരി അപ്പോൾ ലീനയ്ക്ക് അറിയാമായിരുന്നു. ലീന പിന്നെ ഒട്ടും വൈകാതെ നീലുവിന്റെ അരികിലേക്ക് നടന്നു. അവൾക്കിപ്പോൾ ഇഷ്ടമുള്ളതെല്ലാം തയ്യാറാക്കാനുള്ള തിരക്കിലായിരുന്നു ലീനയുടെ മനസ്സ്. ലീന നീലുവിനെ ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ ഒരു മുത്തം നൽകുമ്പോൾ ഇരുവരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു വന്നു. പറ, എന്റെ മോൾക്ക് എന്താ കഴിക്കാൻ തോന്നുന്നത്? എന്തൊക്കെ തോന്നുന്നോ അതെല്ലാം അമ്മച്ചി ഉണ്ടാക്കി തരാം. എനിക്കിപ്പോ ഒന്നും വേണ്ട അമ്മച്ചി, അമ്മച്ചി എന്റെ ഒപ്പം ഇരുന്നാ മതി. നീലു അമ്മച്ചിയെയും കൂട്ടി സോഫയിലേക്ക് ഇരുന്നു. അമ്മച്ചിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് ആ തോളിലേക്ക് തലചാച്ചിരുന്നു. എന്റെ അമ്മയിൽ നിന്നും അകന്നപ്പോൾ ആ കുറവ് വരുത്താതെ എന്നെ നോക്കിയതല്ലേ? സ്വന്തം മോളെ പോലെ സംരക്ഷിച്ചില്ലേ? ഇതിൽ കൂടുതൽ ഈ മകൾക്ക് എന്തു വേണം? നീലു അങ്ങനെ തന്നെ ഇരുന്ന് അമ്മച്ചിയോട് പറഞ്ഞു. ലീന അവളെ ചേർത്ത് പിടിച്ചു. അമ്മച്ചിക്കാരോടും വേർതിരിവ് കാണിക്കാൻ അറിയുകയല്ല മോളെ. ഇച്ചായൻ മോളെ പറ്റി പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഒരു മകൾ കൂടി ഉണ്ടല്ലോ എന്ന ചിന്തയായിരുന്നു. ആ മോളെ കാണാൻ ഞാൻ ഇടയ്ക്കെല്ലാം വരും. മോള് കാണാതെ ദൂരെ നിന്ന് കാണും. ഇച്ചായൻ എന്നോട് എല്ലാ കാര്യങ്ങളും പറയും. അപ്പോഴൊക്കെ ഞാൻ ഒന്നേ ഇച്ചായനോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. നീലു അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി. മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാമെന്നേ ഞാൻ ഇച്ചായനോട് എപ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അപ്പോഴൊക്കെ എന്നോട് ഇച്ചായൻ പറയും മോൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന്. ലീന പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നീലയിരുന്നു ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ. പക്ഷേ ഇന്നെനിക്കറിയാം എന്തുകൊണ്ടാണ് ഇച്ചായി മോളെ അന്ന് കൂടെ കൂട്ടാതിരുന്നതെന്ന്. ലീന പറഞ്ഞുകൊണ്ട് ആദമിനെ അടുത്തേക്ക് വിളിച്ചു. നിങ്ങൾ രണ്ടുപേരും സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നുപോയവരാണ്. നിങ്ങളുടെ ജീവിതം കണ്ട് ഒരുപാട് ഞങ്ങൾ വിഷമിച്ചിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ രണ്ടാളും ഒന്നിച്ചപ്പോൾ ഏറെ സന്തോഷിച്ചതും ഞങ്ങൾ തന്നെയാകും. ഇന്ന് നിങ്ങളോളം സ്നേഹിക്കാൻ കഴിയുന്നവർ ഈ ഭൂമിയിലുണ്ട് എന്ന് പോലും എനിക്കറിയില്ല. നിങ്ങളുടെ ഈ സ്നേഹം എന്നും നിലനിൽക്കണം. നിങ്ങളുടെ കൂടെ എന്ത് കാര്യത്തിനും ഞങ്ങളുണ്ടാകും. ലീന അവർ ഇരുവരോടുമായി പറഞ്ഞു. ആദമും നീലുവും പരസ്പരം നോക്കി ചിരിച്ചു. ഇങ്ങനെ ഒരു കുടുംബത്തെ കിട്ടിയത് അവരുടെ ഭാഗ്യം തന്നെയാണെന്ന് അവർ വിശ്വസിച്ചു. അപ്പോൾ തന്നെയാണ് ആന്റോ അങ്ങോട്ടെത്തിയത്. ആന്റോ വേഗം നീലുവിന്റെ അരികിലേക്ക് നടന്നു. നീലു അദ്ദേഹത്തെ കണ്ട് എഴുന്നേറ്റു. മോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അപ്പച്ചൻ ചോദിച്ചു. എനിക്കൊരു കുഴപ്പമില്ല അപ്പച്ചാ.
നീലു ചിരിയോടെ തന്നെ അപ്പനോട് മറുപടി പറഞ്ഞു. ആദം, ഞാൻ ഡോക്ടറെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. നാളെ നിങ്ങൾ രണ്ടാളും പോയാ മതി. ശരിയപ്പാ. ആന്റോ നീലുവിനെ നോക്കി. അവളും അദ്ദേഹത്തെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. അതിന്റെ അർത്ഥം മനസ്സിലായ പോലെ അദ്ദേഹം അവളെ നോക്കി പുഞ്ചിരിച്ചു. നാളെ നിങ്ങൾ രണ്ടാളും ഹോസ്പിറ്റലിൽ നിന്നും പോയി വരുമ്പോ എന്റെ മോൾക്ക് ഒരിക്കൽ നഷ്ടപ്പെട്ട എല്ലാവരും ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടാകും. ഇനി അതോർത്ത് സങ്കടപ്പെടരുത്, അപ്പനല്ലേ പറയുന്നേ? അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ നീലു സന്തോഷത്തോടെ അപ്പച്ചനെ നോക്കി പുഞ്ചിരിച്ചു. എനിക്കറിയാം എന്റെ ദുഃഖങ്ങളെല്ലാം അകറ്റിയത് അപ്പച്ചനാണെന്ന്. ഇനി എന്നെ സങ്കടപ്പെടുത്താൻ ഈ മനസ്സ് അനുവദിക്കില്ലെന്നും നീലു അതീവ സന്തോഷത്തോടെ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ ആ രാത്രി മനോഹരമാക്കുമ്പോൾ നീലുവിന്റെ കണ്ണുകൾ അവർ ഓരോരുത്തരെയും ഓർത്ത് സന്തോഷത്താൽ തിളങ്ങി. അപ്പോഴേക്കും അവളുടെ അച്ഛൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകാതെ നോക്കാൻ വേണ്ടി. അവന്റെ പ്രണയം കൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു.